UDF convener MM Hassan ഈ വാർത്തയോട് പ്രതികരിക്കുന്നത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ്. എന്താണെന്ന് നോക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ ഗുരുതരമായ വീഴ്ച വരുത്തുകയും നിഷ്ക്രിയത്വം പാലിക്കുകയും ചെയ്തതിനെ ഇന്ന് ഹൈക്കോടതി അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. ഈ നിഷ്ക്രിയത്വം എങ്ങനെ ന്യായീകരിക്കാനാവും എന്നാണ് ഹൈക്കോടതി ഗവൺമെന്റിനോട് ചോദിച്ചിരിക്കുന്നത്. 3 വർഷക്കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കിട്ടിയിട്ട് എന്ത് നടപടി സ്വീകരിച്ചു എന്ന കോടതിയുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് ജനറലിന് സാധിച്ചിട്ടില്ല. ഈ നിഷ്ക്രിയത്വം, നിരുത്തരവാദപരമായ ഈ സമീപനത്തിൽ ഹൈക്കോടതി അതിരൂക്ഷമായ വിമർശനം മാത്രമല്ല, അവരുടെ പൂർണ്ണമായ അതൃപ്തിയും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഹൈക്കോടതി നടത്തിയ ഈ അതിരൂക്ഷമായ വിമർശനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ടിന്മേൽ ഗവൺമെന്റ് കാണിച്ച നിഷ്ക്രിയത്വത്തിന് സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് അധികാരത്തിൽ തുടരാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.